കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ ഇന്ന് കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. നല്ല നെയ്യുള്ള നല്ല ബീഫാണ്. അപ്പോൾ കുറച്ചെടുത്ത് കറിയും വെക്കാം, കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യാൻ മാറ്റിയും വെക്കാം എന്ന് വിചാരിച്ചു. നമ്മളിവിടെ ഇത് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറേയേറെ നല്ല ചുവന്നുള്ളി വേണം, ചെറിയ ഉള്ളിയുണ്ടല്ലോ. ഒരെണ്ണം നമ്മൾ വേവിക്കുന്നതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കുവാണെങ്കിൽ അത് അലിഞ്ഞ് ആ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടും. ഒരെണ്ണം നമുക്ക് ഇതിൽ വഴറ്റി ചേർക്കുകയും ചെയ്യാം. പിന്നെ ഈ കുഞ്ഞുള്ളിയൊക്കെ അരിഞ്ഞില്ലേലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഇപ്പോൾ കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ അത് ആ ഉള്ളി തന്നെ തന്നെ അലിഞ്ഞു പൊക്കോളും. വെളുത്തുള്ളി ഞാൻ മുഴുവനെ തന്നെയാണ് ഇടുന്നത്. ഇതും വെന്ത് പോകുന്നത് കൊണ്ട് നമ്മളിപ്പോൾ സെപ്പറേറ്റായിട്ട് അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇഞ്ചി ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞു. ഇഞ്ചി ചതച്ച് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിവിടെ ഇന്നിപ്പം ഇഞ്ചി അരിഞ്ഞാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കണം. കറിവേപ്പില നന്നായിട്ട് ചേർത്തോളുക. ഇനി 2 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കുക. അതാകുമ്പോൾ കുറച്ച് എരിവ് കുറഞ്ഞാലും നമുക്ക് നല്ല കളറിലും നല്ല തിക്കായിട്ടും കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം പൊടിയൊക്കെ ചേർക്കണം. പിന്നെ ഒരു 2 സ്പൂൺ ഗരം മസാല. ഇവിടെ നമ്മുടെ ബീഫിന് മീറ്റ് മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. 2 സ്പൂൺ ഗരം മസാല, 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ നിറയെ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് ഇളക്കുക. അപ്പോൾ പൊടി കരിയാതെ നമ്മൾ അടുപ്പ് കുറച്ച് തീ കുറച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ ഇപ്പം നമ്മൾ തീ കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഇതായി കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, അതൊന്ന് ലൂസാക്കി എടുക്കുക. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അതൊന്ന് നന്നായിട്ട് ഇളക്കുക. ആ വെള്ളം ഒന്ന് വറ്റി, ഒരുപാട് വെള്ളം ആവരുത്, കാരണം ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീഫിൽ തന്നെ കുറേ അധികം വെള്ളം കാണും. അപ്പം നമ്മൾ ഈ മസാലയിലും കൂടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫ് കുറേയേറെ വെള്ളത്തിൽ കുക്കറിലിരിക്കും. പിന്നെ നമ്മൾ ആ വെള്ളം വറ്റിച്ചെടുക്കാനൊക്കെ നല്ല പാടായിരിക്കും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ആ പൊടിയും മസാലയും ബാക്കി ഇറച്ചി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. പിന്നെ ആദ്യം ഒരു തവി വെച്ചിട്ട് ഇളക്കിയെങ്കിലും നമ്മൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല ഇളക്കി യോജിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മസാലയെല്ലാം എല്ലാ ഭാഗത്തും എത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ മേളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിലോട്ടൊക്കെ ഇറങ്ങി എല്ലാ കഷ്ണത്തിലൊന്നും പിടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ നല്ല കഷ്ണങ്ങളെല്ലാം മസാലയിൽ പൊതിഞ്ഞുമിരിക്കും. അങ്ങനെ ഒരു 4 വിസിൽ കുക്കറിൽ വെച്ചിട്ട് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. പിന്നെ ഒരു നുള്ള്, ഒരു അഞ്ചാറല്ല, ഒരു കുറച്ച് ഉലുവ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റും കൂടെ. ഒരു ഉലുവ ചേർക്കുന്നത് ബീഫ് കറിക്ക് കുറച്ച് ആറോ അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക.
ഒരു 5-6
പിന്നെ ഞാനിവിടെ തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ബീഫ് കറിയിൽ കടിക്കാൻ നല്ലതാണ്. ഒന്നെങ്കിൽ നമുക്കത് കുക്കറിൽ വേവുന്ന കൂടെ വെക്കാം. ഞാനിപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യലാന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവോള ഉണ്ടല്ലോ, അതരിഞ്ഞതും കൂടെ ചേർക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അത് ഈ മസാല ഈ സവോള നല്ല മഞ്ഞ കളറിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങാക്കൊത്തിലൊക്കെ കളറ് പിടിക്കുമല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് വഴറ്റി ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്ന ഒരു സമയം ഞാനൊരു 1 ടീസ്പൂൺ എക്സ്ട്രാ കുരുമുളകും പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് പെരുംജീരക പൊടിച്ചതും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ആഡ് ചെയ്യുക. അപ്പം ഓൾറെഡി നമ്മൾ കറിയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, പക്ഷേ എക്സ്ട്രാ കുറച്ചൊന്ന് ഇതിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, കാരണം ഗ്രേവിയിലൊക്കെ കുറച്ചുകൂടെ മസാല വേണം. പിന്നെ ഒരു നുള്ള് പിരിയൻ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഈ മസാലയ്ക്കും ചെറിയൊരു കളറ് കിട്ടുകയും ചെയ്യും. അങ്ങനെ അത് കരിയാതെ അതങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മളിപ്പം കുക്കറിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ വേവിച്ച് വെച്ചതുണ്ടല്ലോ, അതിലാദ്യം കുറച്ച് ചാറ് ആദ്യം ഒന്ന് ഒഴിച്ച് ഇതാക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ നമ്മൾ ബീഫ് വേവിക്കുമ്പം നമുക്ക് കുറേയേറെ ചാറായിരിക്കും കൂടുതൽ നിൽക്കുക. വെള്ളം ഒന്ന് വറ്റി വരണം. ചിലപ്പോൾ ബീഫ് ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പോൾ ബീഫ് വെന്ത് പോയിട്ടുണ്ടാകും, ചിലപ്പം വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം ആ വെള്ളം ഒന്ന് കുറച്ചൊന്ന് ചൂടാക്കി നോക്കണം. ഇതിന് ശേഷമാണ് ബീഫ് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ബീഫ് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വെള്ളം കൂടുതലാണെങ്കിൽ പിന്നെ ആ വെള്ളം പറ്റുമ്പോഴത്തേക്കും നമ്മുടെ ബീഫ് വെന്തളിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ വെന്ത് നമുക്കിതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ പോകും. അതുകൊണ്ട് ആദ്യം ഒന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കിയ ശേഷം മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് മൂടി വെച്ച് ആ ഗ്രേവിയൊക്കെ ഒന്നുകൂടെ ഒന്ന് സെറ്റായി. അപ്പം ചാറൊക്കെ കുറുകി നന്നായിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. ആദ്യം ഒരു 5-ഓ 10-ഓ മിനിറ്റ് അതൊന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്യുവാണെങ്കിൽ ഈ ഗ്രേവിയൊക്കെ കഷ്ണത്തിലേക്ക് പിടിച്ച് നല്ല അടിപൊളി കുറുകി ആ ചാറൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ തന്നെ നമുക്ക് കാണാനും നമ്മൾ ആ തവിയിലിങ്ങനെ കോരി എടുക്കുമ്പോഴാണെങ്കിലും അത് നമുക്ക് മനസ്സിലാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമുക്കിങ്ങനെ കുറുകിയ ചാറോട് തന്നെ കൂടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമ്മളെങ്ങും പോകേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് പിന്നെയും വേറെ വിശേഷങ്ങളുമായി കാണാം. Take care. Bye bye.